ഈ തെരഞ്ഞെടുപ്പിൽ കെട്ടിവെച്ച കാശ് താങ്കൾക്ക് കിട്ടുമെന്ന് വിശ്വസിക്കുന്നു.
അല്ല, ഞാൻ ഈ ഞാൻ തർക്കിക്കാനല്ല ഞാനിവിടെ വന്നത്.
അല്ല, ഞാൻ കാര്യമായിട്ട്
അല്ല അല്ല ഞാൻ ഞാൻ തർക്കിക്കാനല്ല ഇവിടെ വന്നിട്ടുള്ളത്. ഞാൻ എൻ്റെ വാദമുഖങ്ങൾ ഉയർത്തി ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ്.
അല്ല, എല്ലാ ദിവസവും എല്ലാ ദിവസവും താങ്കൾക്ക് പതിനഞ്ച് പേര് വെച്ച് പിന്തുണ പ്രഖ്യാപിക്കുന്നുണ്ട്.
അല്ല, ഞാനൊന്ന് ഞാനൊന്ന് പറ അല്ല ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഈ എന്നെ പ്രകോപിപ്പിക്കാം എന്ന് കരുതരുത്. കാരണം പ്രകോപിതനാവാനല്ല ഞാനിവിടെ വന്നത്. ഞാനിവിടെ വന്നത് എൻ്റെ വാദഗതികൾ ഉയർത്താൻ വേണ്ടിയിട്ടാണ്. ഞാൻ മാത്രമല്ല, എല്ലാ മുന്നണികളും അവരവരുടെ വാദഗതികൾ ഉയർത്തിക്കൊണ്ടിപ്പം കെ സി വേണുഗോപാൽ നിൽക്കുന്നത് കെട്ടിവെച്ച കാശ് കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടാണ്? അല്ല, കെ സി വേണുഗോപാൽ ഇവിടെ നിൽക്കുന്നത് കെ സി വേണുഗോപാൽ ജയിക്കുമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ ഇവിടെ മത്സരിക്കുന്നുണ്ട്. ശോഭാ സുരേന്ദ്രൻ കെട്ടിവെച്ച കാശ് കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടാണ്? എത്രയോ മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് കെട്ടിവെച്ച കാശില്ലാതെ പോയി കേരളത്തിൽ. ആ മണ്ഡലങ്ങളിലെല്ലാം കെട്ടിവെച്ച കാശില്ല കിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണോ അവർ മത്സരിച്ചത്? ഒന്നുമല്ല. അപ്പൊ എല്ലാവരും അവർ അല്ല ഞാൻ ഞാൻ അല്ല അല്ല ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അതെല്ലാം മിനിമം മിനിമം പരിപാടി മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷെ താങ്കൾ വികലമായ കുറെ ചിന്താഗതികൾ വെച്ചുകൊണ്ടുള്ള സംസാരമാണ്.
അല്ല, അതൊക്കെ അതൊക്കെ താങ്കൾക്ക് അങ്ങനെ തോന്നാം, അതിലൊന്നും എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല. ഏ ഞാൻ
മാർക്സിസ്റ്റ് പാർട്ടി ഇങ്ങനെ ഞെട്ടി വിറച്ചിരിക്കുകയാണ് ഷാജഹാൻ പറയുന്നത്.
അല്ല ഞാൻ ഞാൻ താങ്കളുമായി തർക്ക അല്ല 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 ഞാൻ ഞാനതൊരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ.
എന്തൊരു അബദ്ധ ധാരണയാണ്.
ഞാൻ താങ്കളുമായി തർക്കിക്കാൻ വന്ന ആളല്ല. എനിക്കൊരു നയമുണ്ട്, എനിക്കൊരു പ്രത്യയശാസ്ത്രമുണ്ട്.
താങ്കൾക്ക് നയമില്ല, നയമില്ല, പ്രത്യയശാസ്ത്രമില്ല.
അല്ല, ഞാനൊന്നും ആയിക്കോട്ടെ ആയിക്കോട്ടെ
ബി എസ് എന്റെ അഡീഷണൽ സെക്രട്ടറി എന്ന രീതിയിൽ പ്രവർത്തിച്ച താങ്കളെ പുറത്താക്കിയത് മുതലുള്ള പകയാണ് താങ്കൾ.
ആയിക്കോട്ടെ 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 ആയി ആയിക്കോട്ടെ ശരി, തീർന്നോ?
ആ, അതൊക്കെ ആർക്കറിയാം. പക്ഷെ ഇത് alappuzha യാണ്, അത് വേറെ കാര്യം.
ഇനി വല്ലതും ഇനി ഇനി അല്ല ഇനി എന്നെ പ്രകോപിപ്പിക്കാൻ വല്ലതും പറയണമെങ്കിൽ ഇനിയും പറഞ്ഞു, ഞാൻ അവിടെ കേട്ടോണ്ട് അവിടെ ഇരുന്നോളാം.
തീർന്നില്ല, കൂട്ടിച്ചേർക്കൽ ഞാൻ ചോദിക്കും. പ്രകോപനമൊന്നുമല്ല, പ്രകോപനമൊക്കെ നമ്മളെ കുറച്ച് കാണും.
നിങ്ങൾ സുഹൃത്തെ, നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുന്നു. ചിലപ്പോൾ ശമ്പളം മേടിച്ചിട്ടായിരിക്കും നിങ്ങൾ ജോലി ചെയ്യുന്നത്. ഞാൻ ആരുടെ ശമ്പളം മേടിച്ചിട്ടല്ല ജോലി ചെയ്യുന്നത്. ഏഹ് ഞാനെല്ലാം നഷ്ടപ്പെട്ട അതിനകത്ത് ജോലി ചെയ്യുന്നത്. നിങ്ങൾ ഏത് പത്രത്തിലാണ് ജോലി ചെയ്യുന്നത്?
ഞാൻ ദേശാഭിമാനി.
ആ, അപ്പൊ നിങ്ങൾ നിങ്ങൾ ചോദിച്ചോളൂ, നിങ്ങൾ എന്നെ പ്രകോപിപ്പിച്ചോളൂ.
ഇങ്ങനെ പ്രകോപിപ്പിക്കാനുമില്ല.
പക്ഷെ എന്നെ പ്രകോപിപ്പിക്കാൻ എന്നെ പ്രകോപിപ്പിക്കാനൊന്നും നിങ്ങൾക്ക് കഴിയും.
വികലമായ വികലമായ ചിന്താഗതി വെച്ചുള്ള അഭിപ്രായം കേട്ടിരിക്കുന്നത്
നിങ്ങൾ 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 നിങ്ങളുടെ ശമ്പളം വാങ്ങി അതിനുള്ള ജോലി ചെയ്യുന്നതിൽ എനിക്ക് നിങ്ങളോട് വിരോധമില്ല. എന്ന് മാത്രമല്ല, പത്ത് ചോദ്യം എന്നോട് നിങ്ങൾ ചോദിച്ചില്ലെങ്കിൽ നാളെ നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്യപ്പെടും ഇവിടുന്ന്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്തു ചെയ്തോ, എനിക്കതിൽ വിരോധമില്ല, എനിക്കതിൽ വിരോധമില്ല. ഞാൻ നിങ്ങളുമായിട്ട്, കാരണം നമ്മൾ തമ്മിൽ എത്ര തർക്കിച്ചാലും എവിടെയെങ്കിലും ഒരുമിക്കുമോ? ഇല്ലല്ലോ. നമ്മൾ സമാന്തര പാതകളല്ലേ. അപ്പൊ സ്വാഭാവികമായി നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുന്നു. കാരണം അവിടെ ചെല്ലുമ്പോൾ നിങ്ങളോട് അതിന് മുകളിലിരിക്കുന്ന ആൾ ചോദിക്കും, ചോദിച്ചോ ഷാജഹാനോടെന്ന് ചോദിക്കും. നിങ്ങളത് ചോദിച്ചെന്നോടെ ആയിക്കോട്ടെ, ആയിക്കോട്ടെന്നേ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അബദ്ധ ധാരണയുള്ളൂ, മൊത്തം ധാരണ.
നിങ്ങൾക്കൊരു സുഖവും ഒരു സന്തോഷം കിട്ടിയില്ലേ? എനിക്കത്രയും മതി.
അല്ല, പതിനഞ്ച് പേര് പതിനഞ്ച് പേര് വെച്ച് പിന്തുണയ്ക്കുന്നു പറഞ്ഞപ്പോ എനിക്ക് സന്തോഷമായി.
നിങ്ങൾക്കൊരു തൃപ്തി കിട്ടിയല്ലോ, എനിക്കത്രയും മതി. അല്ല, ആയിക്കോട്ടെ, പതിനഞ്ച് പേര് വെച്ചാണെങ്കിലും പതിനഞ്ച് പേര് വെച്ച് ആയിക്കോട്ടെ, എനിക്കത്രയും എനിക്കത്രയും മതി, എനിക്കത്രയും മതി.
ഒരു ദിവസം പതിനഞ്ച് പേര് പിന്തുണയ്ക്കുന്നു തന്നെ
ഏതായാലും നിങ്ങൾ നിങ്ങൾ വളരെ അച്ചടക്കത്തോടുകൂടി നിങ്ങളുടെ ജോലി ചെയ്യുന്നു. അതിൽ എനിക്ക് നിങ്ങളോട് ബഹുമാനമുള്ളൂ. നിങ്ങൾക്ക് എന്നോട് വെറുപ്പും പകയാണെങ്കിൽ എനിക്ക് നിങ്ങളോട് ബഹുമാനമുള്ളൂ.
ഏയ് നമ്മളങ്ങനെ ആദ്യം കാണുക.
കാരണം എന്താ? അല്ല, ആദ്യം കാണുക ആദ്യം കാണാ ആദ്യം കാണുകയാണെങ്കിലും നിങ്ങൾ ദേശാഭിമാനികളുടെ ജീവനക്കാർ, നിങ്ങൾക്ക് ശമ്പളം കിട്ടുന്നു, നിങ്ങളാ ജോലി ചെയ്തു.
പിന്നെ എന്ത് ഇവിടെ സംസാരം?
പക്ഷെ എല്ലാവരും ആ ജോലി ചെയ്യുന്നവരാണ് എന്ന് വിചാരിക്കരുത്. അവർ മാധ്യമപ്രവർത്തനം നടത്തുന്നവരാണ്. നിങ്ങൾ ജോലി ചെയ്യുന്ന ഒരു ജീവനക്കാരനാണ്, നിങ്ങളാ ജോലി ചെയ്തു. ഞാൻ എനിക്ക് നിങ്ങളോട് തർക്കമില്ല.
അല്ല, താങ്കളെ മാർക്സിസ്റ്റ് പാർട്ടിയിൽ സ്ഫോടനം നടത്താനോ ആ, അത്തരം കാര്യങ്ങൾക്കാണ് മത്സരിക്കുന്നതെന്നും പറഞ്ഞു.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നിങ്ങളുമായി തർക്കിക്കുന്നില്ല സുഹൃത്തേ.
ശരി,
ആ, നിങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞൊരു സുഖം കിട്ടിയില്ലേ? ആയിക്കോട്ടെ. ഞാൻ എൻ്റെ നിരീക്ഷണങ്ങൾ അതാണ്. ആ നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ മത്സരിക്കുന്നത്. ഏഹ് ചിലപ്പോൾ അത് ശരിയാവാം, ചിലപ്പോൾ തെറ്റാവാം. ഇയാൾ പറഞ്ഞതുപോലെ, ദേശാഭിമാനി സഖാവ് പറഞ്ഞതുപോലെ കെട്ടിവെച്ച കാശില്ലാതെ ഞാൻ ചിലപ്പോൾ വീണേക്കാം, ആയിക്കോട്ടെ. പിന്നെ ഒറ്റ കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ വ്യക്തതയും ഈ കാഴ്ചപ്പാടും ഈ പ്രത്യയശാസ്ത്രവും എല്ലാമുള്ള ഈ സഖാവിൻ്റെ പാർട്ടി രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ മത്സരിച്ചു. ഏത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭാ ഈ സഖാവിൻ്റെ പാർട്ടിക്ക് ഏതാണ്ട് ഒരു അര സീറ്റേ ഇവിടെ കിട്ടിയുള്ളൂ. ഈ alappuzha യിൽ നിന്നൊരു പതിനായിരം വോട്ടിന്. അപ്പൊ ഇതിലൊന്നും ഒരു കാര്യമില്ല. വലിയ പാർട്ടിയാണ്, നാട്ടിൽ മുഴുവൻ ദേശാഭിമാനി കിട്ടുന്നുണ്ട്, നാട്ടിലെ മുഴുവൻ ആളുകൾ ദേശാഭിമാനി വായിക്കുന്നുണ്ട്, വലിയ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നുണ്ടെന്നൊക്കെ പറയുന്നവരും ഈ വട്ടപൂജ്യത്തിനടുത്തായിട്ട് ചുരുങ്ങിയ അനുഭവം കേരളത്തിലുണ്ട്. അപ്പം അതുകൊണ്ട് അന്തിമമായി വോട്ട് ചെയ്യുന്ന ആളുകളല്ലേ വിശ്വസി തീരുമാനിക്കുന്നത്. അവരുടെ തീരുമാനത്തിന് വിടുകയാണ്. നമ്മളൊരു നിലപാട് പറഞ്ഞ് നമ്മൾ മത്സരിക്കുന്നു, ആ നിലപാട് നമ്മൾ ആളുകളോട് പറയുന്നു. അത് ആളുകൾക്ക് കൊള്ളാം തള്ളാം. അല്ലാതെ എൻ്റെ അഭിപ്രായങ്ങൾ മുഴുവൻ ആളുകൾ വിശ്വസിക്കണം, അതിനനുസരിച്ച് വോട്ട് ചെയ്യണം നമുക്ക് പറയാൻ പറ്റും, പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ നമ്മളുടെ നിരീക്ഷണങ്ങൾ നമ്മൾ പറയുന്നു, അത്രേ ഉള്ളൂ. അതിനകത്ത് തീരുമാനം ഏപ്രിൽ ഇരുപത്താറാം തീയതി ഉണ്ടാവും. അത് നാലാം തീയതി ആകുമ്പോൾ നമുക്ക് എല്ലാവർക്കും ബോധ്യമാവും. അപ്പോൾ അതിനകത്തൊരു ശരിയൊരു തെറ്റും വരും. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്താണ് ഈ മാന്യദേഹത്തിൻ്റെ പാർട്ടി പറഞ്ഞിരുന്നത്? ഈ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പറഞ്ഞിരുന്നത് പത്ത് സീറ്റ് ചുരുങ്ങിയതെന്നാണ് പറഞ്ഞത്. ഇവർക്ക് എന്തിൻ്റെ കുറവാണുള്ളത്? ഇവരുടെ ഈ ഈ മാന്യദേഹത്തിൻ്റെ മുഖ്യമന്ത്രി വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് ചിലപ്പോൾ നൂറ് കോടി രൂപ പണക്കാരുടെ നിന്നുണ്ടാകാം. അത്ര വലിയൊരു മനുഷ്യനാണ് അദ്ദേഹം.
ഷാജഹാൻ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ?
ഓ എന്നാ പിന്നെ പോട്ടെ. അല്ല, ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു തീർത്തോട്ടെ.
ഷാജഹാൻ പ്രസിഡന്റായാലും പുള്ളി ഉണ്ടാക്കി.
അപ്പൊ ഇതെല്ലാം ഉണ്ടാക്കാവുന്ന ആളെ കൊല്ലണമെങ്കിൽ ഇപ്പൊ ഷാജഹാൻ നാളെ മുതൽ വേണ്ട സമൂഹത്തിൽ എന്ന് ഇയാളുടെ പാർട്ടി തീരുമാനിച്ചാൽ നാളെ ഷാജഹാൻ ഉണ്ടാവില്ല. അങ്ങനെയുള്ള കൊലയാളി സംഘങ്ങൾ. പിന്നെ രണ്ടായിരത്തി പതിനേഴിൽ ഇദ്ദേഹത്തിന്റെ നേതാവായിട്ടുള്ള പിണറായി വിജയൻ എന്നെ ഒരു എട്ട് ദിവസം ജയിലിലിട്ടിരുന്നു, ഒരു കാരണമില്ല. അത് ഓർമ്മയുണ്ടെന്നറിയില്ല. ജിഷ്ണു പ്രണോയിയുടെ അമ്മ മഹിജ അവിടെ ഒരു സത്യാഗ്രഹം നടത്തിയപ്പോൾ ഞാൻ അവിടെ കാണാൻ നിന്നു. ഇയാളുടെ നേതാവ് ആയിട്ടുള്ള പിണറായി വിജയൻ എന്നെ എട്ട് ദിവസം ജയിലിലിട്ടു. എന്തിനാണെന്ന് പിണറായി വിജയനും അറിയില്ല, എനിക്കും അറിയില്ല. അതൊക്കെ ചെയ്തു. അങ്ങനെ ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. അന്ന് എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് രണ്ട് പോലീസുകാരോട് ഞാൻ പോകുന്നൊരു ഒരു പടം ഫേസ്ബുക്കിൽ, എൻ്റെ ഫേസ്ബുക്കിൻ്റെ ഇതായിട്ട് എന്താണ് ഹാൻഡിൽ അതാണ്. അത് വെച്ചിട്ട് ഇയാളുടെ പാർട്ടിക്കാരെന്താ ചെയ്തെന്നറിയാമോ? പോസ്കോ കേസിൽ കെ എം ഷാജഹാനെ അറസ്റ്റ് ചെയ്തു. നമ്മളിതെല്ലാം എന്നെ കൂടെ പറയിപ്പിക്കുന്നതാണ്, ഞാൻ പറയില്ലായിരുന്നു.
ഏ, പറയണം ഷാജഹാൻ, ഇത് മുഴുവൻ പറയണം.
പോസ് അല്ല, ഞാനൊന്ന് പറയട്ടെ, അല്ല ഞാനൊന്ന് ആ അപ്പൊ എന്നെ കൊണ്ട് പറയിപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
ആ, അതെ അതെ, പറയാൻ വേണ്ടി.
അല്ല, അതെല്ലാം എന്നെ കൊണ്ട് പറയിപ്പിക്കുക എന്നുള്ളതാണ് പുള്ളിയുടെ ലക്ഷ്യം.
അതെ അതെ അതെ.
ദേശാഭിമാനിയാണ് ജോലി ചെയ്യുന്നത്, അതും കൂടെ മനസ്സിലാക്കുക. എന്നിട്ട് ആ ഫോട്ടോ എടുത്തിട്ട് ഇദ്ദേഹത്തിന്റെ പാർട്ടിക്കാരെന്ത് ചെയ്തു? പോസ്കോ കേസിൽ കെ എം ഷാജഹാൻ അറസ്റ്റിലായി എന്ന് പറഞ്ഞ് വാർത്ത കൊടുത്തു.
ഇതൊക്കെ ചെയ്യാനൊക്കെ ഉള്ള ഏഹ് ഇപ്പൊ ഇന്ന് രാത്രിയാണെന്നും പറഞ്ഞൊരു പിന്നെ സർക്കുലർ ഇറക്കിയാൽ ഇന്ന് രാത്രിയാണെന്ന് പറയുന്ന ആളുകൾ ഇതൊക്കെ ഉള്ളതാണ് ഇവരുടെ പാർട്ടിക്ക്. പക്ഷെ എന്നിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്ത് സംഭവിച്ചു? കഷ്ടിച്ച ഒരു സീറ്റിൽ ഒരു പതിനായിരം സീറ്റിൽ അവിടെ നിന്ന് വോട്ടിൽ അവിടെ നിന്ന്. അപ്പൊ ഇതൊക്കെ രാഷ്ട്രീയത്തിൽ ഉണ്ടാവുന്ന സംഭവങ്ങളാണ്, വലിപ്പവും ചെറുപ്പവും.
അല്ല അല്ല, നിങ്ങൾക്ക് യാതൊരു യാ- യാഥാർത്ഥ്യ ബോധവും ഇല്ല അല്ലേ? നിങ്ങൾ ചുമ്മാതെ പഴയ പാട്ട് കച്ചേരി പഠിക്കാൻ പോയ പോലുള്ള കച്ചേരി ഇങ്ങനെ നടത്തുന്നു എന്നുള്ളതല്ലാതെ ഒരു ബോധമില്ലാതെ സംസാരിക്കുന്നു.
ശരി,
രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്താ സംഭവിച്ചത്? ഇവിടെ വയനാട്ടിലെ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന സമയത്ത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കേരളത്തിൽ നിന്നാകുമെന്നുള്ളൊരു വികാരം ഉണ്ടായതുകൊണ്ടാണ് അത് സംഭവിച്ചത്.
അല്ല ഞാനത് ഒറ്റ മിനിറ്റ്, ഞാനതിലേക്കൊന്നും പോ അല്ല അല്ല ഞാൻ അല്ല ഞാനൊന്ന് ഞാനൊന്ന് പറഞ്ഞോട്ടെ അല്ല ഞാനൊന്ന് പറഞ്ഞോട്ടെ ഞാനതൊന്നും ഖണ്ഡിച്ചില്ല.
നിങ്ങൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാ, നിങ്ങൾ ചുമ്മാതെ വർത്താനം പറയാതെ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കണ്ടേ? അല്ല, നിങ്ങൾ മാത്രം ഇങ്ങനെ പറഞ്ഞാൽ മതിയോ?
അല്ല ഞാൻ ആ എന്ന് പറഞ്ഞാൽ
അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ പാട്ട് കച്ചേരി പഠിക്കാൻ പോയപ്പോ ഏതോ ഇങ്ങനെ കച്ചേരി ഇങ്ങനെ നടത്തുക.
ആ എന്നാ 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 ആ
നിങ്ങളെ ചോദി, നമുക്ക് സംശയമൊന്നും ചോദിക്കണ്ടേ?
അല്ല നിങ്ങളെ ഞാൻ നിങ്ങളോട് തർക്കിച്ചില്ലല്ലോ. ഞാൻ പറഞ്ഞതെന്താ?
ഇത് തർക്കമല്ല, ചോദ്യമാണ്.
ആ അന്ന് അങ്ങനെയാണ് സംഭവിച്ചതെന്ന് ഞാൻ പറഞ്ഞെന്നല്ലേ ഉള്ളൂ.
അതിന് കാരണം ഞാൻ പറഞ്ഞതല്ലേ ഉള്ളൂ.
ആയിക്കോട്ടെ, എന്തിനാണ് കാരണമില്ലാത്തത്? എന്ത് എന്തിനെങ്കിലും കാരണം കാരണമില്ലാത്ത എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടോ?
കാരണം ഞാൻ പറഞ്ഞതല്ലേ ഉള്ളൂ. ഉണ്ടല്ലോ, ഉണ്ട്.
നാളെ വട്ടപൂജ്യം സീറ്റ് നിങ്ങൾക്ക് കിട്ടിയാൽ ആ വട്ടപൂജ്യം സീറ്റ് അല്ല നാളെ നാളെ വട്ടപൂജ്യം സീറ്റ് കിട്ടിയാൽ നിങ്ങൾക്കൊരു കാരണം ഉണ്ടാവില്ലേ?
കാ- കാരണം എന്താ? ഇപ്പൊ ഷാജഹാൻ ഇവിടെ പറഞ്ഞു, എന്ത് കാരണം? ഉണ്ടാവും.
അതുകൊണ്ട് എല്ലാത്തിനും കാരണമുണ്ട്.
അതെ,
കാരണം ഇതിനുമുണ്ട്, കാരണം ഇതിനുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അന്നങ്ങനെ സംഭവിച്ചില്ലേ എന്ന് ഞാൻ ചോദിച്ചെന്നല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇപ്പൊ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലാണെങ്കിൽ നാളെ എനിക്ക് കെട്ടിവെച്ച കാശ് കിട്ടിയില്ലെങ്കിൽ എനിക്ക് രണ്ട് കാരണം പറഞ്ഞാൽ മതിയല്ലോ.
അതെ, ആയിക്കോട്ടെ,
എനിക്ക് കിട്ടിയില്ല.
അത് പറയാം.
അതെ അതെ അതെ.
നേരത്തെ നേരത്തെ കണ്ടു വെക്കണം,
അപ്പൊ നേരത്തെ നിങ്ങൾ പറഞ്ഞല്ലോ രണ്ടായിരത്തി പത്തൊമ്പതിൽ, അതുപോലെ ഞാനും പറഞ്ഞാൽ പോരെ?
മതി.
മതി. അപ്പൊ എന്നെ പ്രകോപിപ്പിക്കരുത്. ഞാൻ അതിന് വന്ന ആളല്ല.
നിങ്ങളെന്നെ പ്രകോപിപ്പിക്കുന്നില്ല.
ഞാൻ എൻ്റെ ജോ എൻ്റെ ജോലി ചെയ്യാൻ വന്ന ആളാണ്. അത് ചെയ്തിട്ട് ഞാൻ പോകും. പക്ഷേ ഞാൻ ശമ്പളം മേടിച്ച് ജോലി ചെയ്യുന്ന ആളല്ല.
പിന്നെ കോഴ വാങ്ങിച്ചിട്ട് ചെയ്യുന്ന ആർക്കോ വേണ്ടിയിട്ട് നിങ്ങൾ പണിയെടുക്കുക, ആർക്കോ മറ്റാർക്കോ വേണ്ടിയിട്ടാ.
ആ ഓ എന്തോ ഓ ഭയങ്കര തമാശക്കാരൻ.
ശമ്പളമൊന്നുമില്ല നിങ്ങൾക്ക്, ശമ്പളമൊന്നുമില്ല.
ഞാൻ തിരിക്കണോ നിങ്ങളുടെ തമാശകളെ?
നിങ്ങൾ എവിടുന്നോ കാശ് വാങ്ങിച്ചിട്ടാണ് നിങ്ങൾ പണിയെടുക്കുന്നത്.
നിങ്ങളൊരു ഭയങ്കര തമാശക്കാരനാ.
ഞാൻ വലിയ തമാശക്കാരനാണ്.
എനിക്ക്
ഒരു മിനിറ്റ്. അത് ആ, താങ്കൾ നേരത്തെ പറഞ്ഞു ആ, ഈ അപർണ വെച്ചത് സി പി എം ആണെന്ന്.
ആ
എന്ത് അടിസ്ഥാനത്തിലാണ് താങ്കൾ സി പി എം ആണ് താ അപർണ വെച്ചത് പറയുന്നത്? എന്ത് അടിസ്ഥാനം തെളിവുണ്ട് താങ്കളുടെ കയ്യിൽ?
അല്ല, തെളിവൊന്നുമില്ല, തെളിവില്ല.
പിന്നെ
പക്ഷേ അവനാണ് സാധ്യത കൂടുതലെന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല, നിങ്ങൾ സി പി എം പിന്നെ തെ- തെളിവില്ലാതെ പിന്നെ താങ്കൾ എന്തിനാണ് അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത് മുന്നോട്ട്?
അല്ല, ഞാൻ തെളിവില്ല, തെളിവില്ല. അല്ല, ഞാൻ ഞാൻ അങ്ങനെ ആയിരിക്കും എന്ന് പറഞ്ഞതാ. തെളിവുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
വെറുതെ
എന്തായാലും എന്തായാലും ഒരു അപരൻ വന്നിട്ടുണ്ട്. ഏ ആ അപരൻ അല്ല അല്ല കോൺഗ്രസിനോട് ആ പക്ഷെ കോൺഗ്രസിനല്ല എന്നോട് ഏറ്റവും കൂടുതൽ വിരോധം.
എന്നത് കോൺഗ്രസ് എന്ന് പറഞ്ഞുകൂടെ നിങ്ങൾക്ക്? ബി ജെ പി ആണെന്ന് പറയാലോ.
ഞാൻ നിൽക്കുന്നതിൽ ഏറ്റവും കൂടുതൽ വിരോധമുള്ളതും ഞാൻ നിൽക്കുന്നത് കൊണ്ട് ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ നിന്ന് ഞാൻ വോട്ട് പിടിക്കുമെന്നും ഭയമുള്ളത് സി പി എമ്മിനാണ് എന്നുള്ളതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്.
അത് നിങ്ങളുടെ ധാരണ, നിങ്ങൾ ഒന്നുമല്ല.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ,
നിങ്ങൾ സി പി എമ്മിന് മുന്നിൽ വട്ടപൂജ്യം. നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങൾ വലിയ സംഭവമാണ്.
എന്റെ സഖാവേ സഖാവേ ആയിക്കോട്ടെന്ന്.
പക്ഷെ എന്ത് ചെയ്യുക?
സഖാവ് ഇങ്ങനെ പറഞ്ഞത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാതെ ആയിക്കോട്ടെ.
നിങ്ങൾ യാഥാർത്ഥ്യ ബോധം, യാഥാർത്ഥ്യ ബോധം മത്സരിക്കുക, ഒരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയല്ലേ?
അപ്പൊ ഇനി ഇനി അതൊന്ന് നിർത്ത്. അല്ല ഞാൻ ചോദിക്ക അല്ല ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഇവിടെ നിന്നൊരു പത്രസമ്മേളനം നടത്തുന്ന ആളല്ലേ, എനിക്കൊരു പറയാൻ ഇത്തിരി ഇത്തിരി സമയം എനിക്കിതാ.
അപ്പൊ നിങ്ങളൊരു യാഥാർത്ഥ്യ ബോധം വേണ്ടേ? അല്ല, നിങ്ങളിപ്പോ പറഞ്ഞു മറ്റേ കോൺഗ്രസ്സുകാരനാണ് ഈ മത്സരിക്കുന്ന ആ റിബൽ എന്ന് പറയുന്ന ആള്, പിന്നെ കോൺഗ്രസ്സുകാരനാണ്. ആ കോൺഗ്രസ്സുകാരൻ സി പി എം നിർത്തിയിരിക്കുകയാണെന്നാണ് നിങ്ങൾ പറയുന്നത്. എന്ത് ധാരണ നിങ്ങളുടെ?
എല്ലാ ബഹുമാനത്തോടും കൂടി നേരത്തെ ആദ്യം സലാം ലിയേഗോസ് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യം, സി പി എം എന്തിനാണ് ഭയക്കുന്നത് എന്നൊരു ചോദ്യം ചോദിച്ചു. അതിനൊരു വാചകത്തിലൊരു മറുപടി പറയാം. സി പി എം പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ എല്ലാ കാലത്തും ഇത്തരത്തിൽ ആളുകളെ ഭയന്നിട്ടുണ്ട്. ഇപ്പൊ ടി പി ചന്ദ്രശേഖരൻ വടകരയിൽ മത്സരിക്കുമ്പോൾ കേവലം ഇരുപതിനായിരത്തിൽ ചില്ലാൻ മാത്രമാണ് വോട്ട് പിടിച്ചത്. പക്ഷെ എന്നിട്ട് എന്തുകൊണ്ട് ടി പി ചന്ദ്രശേഖരന്റെ പാർട്ടിയെ ഭയന്നു എന്ന് ചോദിച്ചാൽ, ഇവിടെ വ്യവസ്ഥാപിത രാഷ്ട്രീയ പാർട്ടികളിലേക്ക്, അതായത് സി പി എം വിട്ട് കോൺഗ്രസിലേക്കോ ബി ജെ പിയിലേക്കോ പോകുന്നവരെ ഭയക്കണ്ട, പക്ഷെ അതിന് പകരം ഒറ്റക്ക് നിൽക്കുന്നവരെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അപജയത്തെ ഉയർത്തിക്കാണിക്കുന്നവരെയും ഭയക്കണമെന്നാണ് ചരിത്രം എന്ത് ചെയ്തിട്ടുള്ളത്, പറഞ്ഞിട്ടുള്ളത്. പിന്നെ സഖാവ് വളരെ സീനിയറായിട്ടുള്ള ഒരാളാണ്. ഞാൻ എല്ലാ ബഹുമാനത്തോടു കൂടി പറയുന്നു, ഒരു പ്രസ്ഥാനവും ഒരു മൂവ്മെന്റും ഈ ലോകത്ത് രാജ്യങ്ങളിലെല്ലാം ഉണ്ടായിട്ടുള്ളപ്പോൾ ചിലപ്പോൾ ഒരാൾ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നിട്ടുള്ളൂ, ചിലപ്പോൾ പതിനാറ് പേരുണ്ടായിട്ടുള്ളൂ. അത് സി പി M രൂപീകരിച്ചപ്പോഴും അതെ, അതിനുശേഷം ഗ്രേറ്റ തുൻബർഗിന്റെ പരിസ്ഥിതി പ്രസ്ഥാനം ഉണ്ടായപ്പോഴും ഒറ്റക്ക് സ്കൂളിലെ പുറത്ത് നിന്നാണ് ആ പെൺകുട്ടി ഏറ്റവും ആദ്യം പോരാടിയത്.
Alappuzha H H Alappuzha Alappuzha.
അതുകൊണ്ട് ഈ പോരാട്ടം എന്ന് പറയുന്നതും ഇലക്ഷനിൽ മത്സരിക്കുക എന്ന് പറയുന്നതും ഒരു പോരാട്ടവും ആശയ പ്രചരണത്തിനുള്ള ആയുധവുമായി കണക്ക് കൂട്ടുന്ന സി പി എമ്മിനെ പോലെയുള്ള പാർട്ടികൾ ഒരിക്കലും ഒരു ഇലക്ഷനിൽ മത്സരിക്കുന്നവർ ചിലപ്പോൾ കെട്ടിവെച്ച കാശ് കിട്ടൂല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നത് അങ്ങേയറ്റത്തെ നിരർത്ഥകമായിട്ടുള്ള അപമാനകരമായിട്ടുള്ള കാര്യമാണ്.
പേര് പറഞ്ഞില്ല.
കാരണം അവരുടെ ഐഡിയോളജിക്ക് തന്നെ അത് ചേരുന്നതല്ല എന്നാണ് ഒന്നാമത് പറയാനുള്ളത്.
നിയമശക്തിയോട് തന്നെ പറഞ്ഞു.
രണ്ടാമത്, ഇത് പറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഒരാൾ ഒറ്റയ്ക്ക് വന്നൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് വേണ്ടി തരുന്നു, അല്ലെങ്കിൽ ഒരു ഒറ്റയ്ക്ക് ഒരു സമരം നടത്തുന്നു എന്ന് പറഞ്ഞാൽ പോലും അതിനെ റെസ്പെക്ട് ചെയ്യാനും അതിനെ ബഹുമാനിക്കാനുമുള്ള ഒരു മര്യാദ നമ്മൾ കാണിക്കണം എന്നാണ് ഒന്നാമത് പറയാനുള്ളത്. രണ്ടാമത്, ഇതൊക്കെ പറയുമ്പോൾ പറഞ്ഞത് സി പി എമ്മിന്റെ അവസ്ഥ എന്താണ്? അഖിലേന്ത്യാ പാർട്ടി എന്ന് പറയുന്ന തലത്തിൽ നിന്നും ഇപ്പൊ കേരളത്തിലൊരു പ്രാദേശിക പാർട്ടിയായി ഈ തെരഞ്ഞെടുപ്പോടുകൂടി മാറും എന്ന് പറയുന്ന ഭയപ്പാടോടുകൂടി മത്സരിക്കുന്നവരാണ്. അതുകൊണ്ട് ഇതിൽ നമ്മൾ തമ്മിൽ ഇപ്പൊ തർക്കിക്കാനൊന്നും നമ്മളില്ല. അത് തർക്കിക്കാനുള്ളൊരു ഡിബേറ്റ് വെക്കുന്നെങ്കിൽ നമ്മൾ റെഡിയാണ് വരാനായിട്ട്, അതിനും പ്രശ്നമില്ല. പക്ഷെ പ്രശ്നം ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആശയപരമായ സംവാദങ്ങൾ നമ്മൾ ഇഷ്ടപ്പെടുന്നതിനോടൊപ്പം തന്നെ അവഹേളനങ്ങൾക്കൊന്നും മറുപടിയില്ല എന്ന് പറയാൻ വേണ്ടി കൂടിയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. കെട്ടിവെച്ച കാശ് കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് രണ്ടാമത്തെ കാര്യമാണ്. അഞ്ചു പേരെങ്കിൽ അഞ്ചു പേർ, അമ്പത് പേരെങ്കിൽ അമ്പത് പേർ, അഞ്ഞൂറ് പേരെങ്കിൽ അഞ്ഞൂറ് പേർ, അങ്ങനെ പിന്തുണച്ച് പിന്തുണച്ച് തന്നെയാണ് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, കോൺഗ്രസ് അടക്കം അല്ലെങ്കിൽ ബി ജെ പി അടക്കമുള്ള സി പി എം അടക്കമുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വളർന്നു വന്നത് എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യത്തെ എന്ത് ചെയ്യരുത്, നമ്മൾ മറച്ചു പിടിക്കരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ.